രോഹിതേട്ടാ, ബ്രസീൽ ജനതാ പാർട്ടിയിൽ നിന്നും ആത്മഹത്യാ ജനതാ പാർട്ടിയായി മാറുകയാണ് സംസ്ഥാനത്ത് BJP. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ RSS പ്രവർത്തകർ അദ്ദേഹത്തിന്റെ ആ ഓഡിയോ സംഭാഷണം പുറത്തു വരുമ്പോൾ തന്നെ സ്വന്തം ശരീരം, പണം, സമയം എല്ലാം സംഘടനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. ആ അവസരം നൽകിയില്ല. അതായത് മണ്ണ് മാഫിയെ അതേപോലെ കോറി മാഫിയകളും BJPയിൽ പിടിമുറുക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ BJPയിലെ പ്രതിസന്ധിയിലേക്ക് കൊണ്ടെത്തിക്കില്ലേ?
കേരള BJPക്കുള്ളിലെ ജനാധിപത്യം അവസാനിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ.
അതെ
നോക്കൂ, BJP പ്രവർത്തകർ എല്ലാവരും അസ്വസ്ഥരാണെന്നേ, എല്ലാവരും അസ്വസ്ഥരാണ്. ഏതാ പണിയെടുക്കുന്നവർ. നോക്കൂ, ഒരു പാർട്ടിയിൽ ബൂത്ത് തലം മുതൽ മുകളിലേക്ക് പണിയെടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പാർട്ടിയിൽ അംഗീകാരങ്ങൾ ലഭിക്കാനും പാർട്ടിയിലെ അവർക്കൊക്കെ മത്സരിക്കാൻ പറ്റുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളിലാണ് ഇവർക്കൊക്കെ മത്സരിക്കാൻ സാധിക്കുക.
അതെ, തീർച്ചയായും.
അതിൽ സ്റ്റാർ ക്യാമ്പയിനേഴ്സിനെയൊക്കെ വേണം. ഇപ്പോ നോക്കൂ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റ് നോക്കൂ. ശബരിനാഥൻ മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ തന്നെ, നേമം ഷജീർ മത്സരിക്കുമ്പോൾ തന്നെ സാധാരണക്കാരായ ഒരുപാട് പേർ, KSUക്കാർക്ക്, യൂത്ത് കോൺഗ്രസ്സുകാർക്ക്, മഹിളാ കോൺഗ്രസ്സുകാർക്ക് എല്ലാവർക്കും കൃത്യമായ അക്കോമഡേഷൻ ഉണ്ടാകുന്നു.
അതെ അതെ,
ഒപ്പം തന്നെ അവര് നാട്ടിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ആളുകളെയും അക്കോമഡേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. BJPയുടെ അവസ്ഥ എന്താ? CPM വിട്ട് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചെല്ലുന്ന എല്ലാ കുറ്റിച്ചൂലുകളെയും അക്കോമഡേഷൻ കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് BJP എത്തിച്ചേരാണ്.
അക്കോമഡേഷൻ കൊടുക്കുന്നു.
ഇവരൊക്കെ വലിയ നേതാക്കന്മാരായിരുന്നുവെങ്കിൽ കോൺഗ്രസ് വിട്ടു പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു.
ഇല്ല.
ഞാനൊരു സിമ്പിളായിട്ട് ഉദാഹരണം പറയാം. കോൺഗ്രസ് വിട്ട് NCPയിലേക്ക് പോയ ലതിക സുഭാഷ്, അതും ഒരു പാർട്ടി ഒരു വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ KPCC ഓഫീസിൽ വന്ന് മുടി മൊട്ടയടിച്ചിട്ട് പോയ ആൾ എന്തിനാണ് നിയമസഭയിലേക്ക് സീറ്റ് കൊടുക്കാത്തതിന്റെ പേര്?
അതെ
അവര് കോൺഗ്രസിലായിരുന്നു നിന്നതെങ്കിൽ ഇന്ന് കോട്ടയം നഗരസഭയുടെ അധ്യക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കത്തില്ലായിരുന്നോ?
അതെ, ആളാണ്
ഒരു തരത്തിലും ഇടതുപക്ഷം ജയിക്കാൻ വിദൂരത്തിൽ പോലും സാധ്യതയില്ലാത്തൊരിടത്താണ് പോയി മത്സരിക്കുന്നത്. ഇനി ഇങ്ങനെ എറണാകുളത്തേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ വരെ അവിടെ പാർട്ടി സകല സംവിധാനങ്ങളും കൊടുത്ത് മത്സരിപ്പിച്ചു കൊണ്ടിരുന്ന ഒരാൾ, അവരുടെ പേര് മാലിനി കുറുപ്പ് എന്ന് പറയുന്ന ഒരു കൗൺസിലർ, സീറ്റില്ല എന്ന പേരിൽ അവരെന്ത് ചെയ്യുക?
മാലിന്യക്കുറുപ്പ്. അതെ, മുന്നണി വിട്ടു പോവാണ്.
മുന്നണി വിടുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു, അപ്പുറത്തേക്ക് പോകാനുള്ള ചർച്ചകൾ നടത്തുന്നു. അപ്പോ ഇവർക്ക് പാർട്ടി കൊടുത്തത് സുരക്ഷിതമായ സീറ്റുകളാണ്. ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രമാണ് പറയുന്നത്.
അതെ അതെ അതെ
BJPയുടെ വിഷയത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അപ്പോ ഇവരൊക്കെ ചെയ്യുന്ന എന്താ? ഒരു പാർട്ടിയോട് യാതൊരു വിധമായ കമ്മിറ്റ്മെന്റും ഇല്ല. ആരെയൊക്കെ വെട്ടിയിട്ടാണ് ഇവർക്കൊക്കെ സീറ്റ് കൊടുത്തിട്ടുള്ളത്? ആഗ്രഹമുള്ള എത്ര പേരെ മാറ്റി നിർത്തിയിട്ടാണ് ഇവർക്കൊക്കെ സീറ്റുകൾ കൊടുത്തിട്ടുള്ളത്? സാധാരണക്കാരായിട്ടും പാർട്ടി പ്രവർത്തകരായിട്ടും ഒക്കെ ഉള്ള ആളുകളെ. പക്ഷേ BJPയിലെ അവസ്ഥ നോക്ക്. BJPയിൽ ഇവിടെ കുഞ്ഞുനാള് മുതൽ പാർട്ടിക്ക് വേണ്ടി പണം ചെലവാക്കി. BJPയുടെ അവസ്ഥയൊക്കെ അറിയാം. BJPയുടെ കറ തീർന്ന BJP പ്രവർത്തകര് RSSന്റെയും BJPയുടെയും, അതായത് RSS കാരനാണെന്ന് പുറത്തു പറയാൻ പറ്റത്തില്ലായിരുന്നു ഒരു കാലത്ത്.
അതെ അതെ,
ആ ഒരു കാലത്ത് പോലും സംഘടനാ പ്രവർത്തനം നടത്തി കയറി വന്ന് ഇന്ന് കാണുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്താൻ നിന്നപ്പോ ഈ ഗ്രാമപ്രദേശങ്ങളിലെ പ്രശ്നം എന്താ? പുതിയ പിള്ളേര്, അതായത് ഈ ജൻസി കുട്ടികൾ വന്നിട്ട് അവരാണ് സംഘം, അവരാണ് BJP എന്ന് പറഞ്ഞിട്ട് തലമൂത്ത ആളുകൾ വരുമ്പോ അവരെ വെട്ടുന്നൊരു സാധ്യത ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്.
ആ
അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോ ഇന്നേ വരെ ഈ പാർട്ടിക്ക് വേണ്ടി കേരള മണ്ണിൽ കൊടി പിടിച്ചിട്ടില്ലാത്ത ഒരുത്തനെ കൊണ്ടുവന്ന് സംസ്ഥാന അധ്യക്ഷനാക്കി വെച്ചേക്കാം, അല്ലയോ? വ്യക്തമായി മലയാളം പറയാൻ അറിയാത്ത, കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അറിയാത്ത, എല്ലാം മണി പവറിലാണ് പോകുന്നത് എന്ന് വിചാരിക്കുന്ന പിണറായി വിജയനേക്കാൾ ധാർഷ്ട്യമുള്ള ഒരാള്, അയാളെ കൊണ്ടുവന്ന് മാരാർജി ഭവനിൽ ഇരുത്തിയിട്ട് അയാൾ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണ വരെ ഈ കാര്യങ്ങൾ നിയന്ത്രിച്ച ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് BJPയെ കേരളത്തിൽ എത്തിച്ചവന്മാർക്ക് യാതൊരു ഇടപാടില്ല.
കെ സുരേന്ദ്രനെയൊക്കെ പാടെ തഴയുന്നൊരവസ്ഥ നമുക്ക് സംസ്ഥാനത്ത്.
കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആൾ ഇരുന്നപ്പോഴല്ലേ 20% വോട്ട് ഷെയറിലേക്ക് വന്നത്.
അതെ അതെ,
പുള്ളി എന്ത് പറഞ്ഞിട്ടായാലും എന്ത് ചെയ്തിട്ടായാലും മാർഗം അല്ലല്ലോ അവരുടെ പ്രശ്നം, ലക്ഷ്യമാണല്ലോ കാര്യം.
ലക്ഷ്യമാണ് പ്രധാനം.
അപ്പൊ ആ ലക്ഷ്യത്തില് അവരെത്തി നിർത്തിയിരിക്കുമ്പോഴാണ്. അപ്പൊ ഇന്ന് കെ മുരളീധരന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, സാധാരണക്കാരായ BJP പ്രവർത്തകർക്ക് തങ്ങളുടെ ആകുലതകൾ അറിയിക്കാൻ പ്രസിഡന്റ് അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല, കാരണം അവിടെ ചെല്ലുമ്പോൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലും തെറി വിളിച്ച് ഓടിക്കുകയാണ്, മലയാളം അറിയില്ല.
മലയാളം അറിയില്ല,
അപ്പൊ ഈ ചെല്ലുന്നവർക്ക് ഇംഗ്ലീഷ് ഹിന്ദി അറിയത്തില്ല.
മുണ്ടെടുക്കാനും അറിയാം, മുണ്ട് തല മടക്കി കുത്ത.
അതൊന്നും പറയാതിരിക്കുന്നതാണ് ഭേദം. അപ്പോ സ്വാഭാവികമായിട്ടും സീറ്റ് ആഗ്രഹിച്ചിരിക്കുന്നവർ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്ന ആരൊക്കെയാ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കരുണാകരന്റെ കൂടെ ഉണ്ടായിരുന്ന കുറെ പേരെ കൊണ്ടുപോയി മത്സരിപ്പിക്കുന്നുണ്ടല്ലോ ഇപ്പൊ BJPയില്.
അതെ അതെ
ഇവരും നല്ല ആളുകളായിരുന്നെങ്കിൽ, നല്ല പ്രവർത്തകരായിരുന്നെങ്കിൽ അവർക്ക് കോൺഗ്രസിൽ നിന്ന് പോകാമായിരുന്നു. കരുണാകരന്റെ മകന് കോൺഗ്രസിൽ നിന്ന് പോകാലോ.
അതെ,
കാരണം പോയ കരുണാകരന്റെ മകളുടെ അവസ്ഥ നമുക്ക് അറിയുകയും ചെയ്യും. മറ്റേ അമ്മാത്തുനിന്ന് പോവുകയും ചെയ്തു, എന്നാൽ ഇല്ലത്തൊത്ത് എത്തിയിട്ടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്.
എന്നാ ഇന്നത്തെ എത്തിയില്ല.
അവിടെയാണ് ഇപ്പൊ സീറ്റ് കൊടുക്കും. ഇനി അവരുടെയൊക്കെ സ്ഥാനം എവിടെയാ? ചവിട്ടുകൊട്ടയിലായിരിക്കും. കാരണം എന്താ, ഈ രീതി പോവുകയാണെങ്കിൽ അധികകാലം രാജീവ് ചന്ദ്രശേഖരൻ ആ ഒരു
അല്ല, തദ്ദേശം കഴിയുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ഒരു സംഘടനാ പാഠവും ദേശീയ നേതൃത്വത്തിന് മനസ്സിലാവുകയും ചീട്ട് കീറാനാണ് സാധ്യത.
BJPയില് നല്ല രീതിയിൽ പ്രവർത്തനങ്ങളെ ക്രോഡീകരിക്കാൻ കഴിയുന്ന നല്ല നേതാക്കന്മാർ ഒരുപാട് പേരുണ്ട്.
സംസ്ഥാന നേതാക്കളുണ്ട്, ഒരുപാടുണ്ട്.
ഇവരെയൊക്കെ അസ്വസ്ഥരായി പുറത്തു നിൽക്കുകയാണേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഇപ്പൊ സന്ദീപ് വാര്യരോട് അസൂയുണ്ട്.
അതെ,
ആ സമയത്ത് അങ്ങ് ചാടിപ്പോയായിരുന്നു സന്ദീപ് വാര്യർക്ക് ഇപ്പൊ കിട്ടുന്ന പോസ്റ്റും സ്വീകാര്യം. ഇന്ന് എനിക്ക് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയിട്ട് ഒരു വർഷം തികയുന്ന ദിവസമാണ്.
ഒരു വർഷമാകുന്നു, ഒരു വർഷം ദിവസമാണ്.
അപ്പൊ ഇപ്പൊ ഇവർക്ക് ദൈവമേ ആ ചെറുക്കനോട് പോയാൽ മതിയായിരുന്നു എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുക, ആത്മഹത്യക്ക് ശ്രമിക്കുക, ഈ ഒരു സാഹചര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യും.
ആത്മഹത്യ ശ്രമിക്കുക.
ഇന്ന് ആത്മഹത്യക്ക് ശ്രമിച്ച ആ വനിത, അവർക്ക് സീറ്റ് ഷുവർ ഷോട്ടായിട്ട് പറഞ്ഞിരുന്നു.
നെടുമങ്ങാട്. അതെ
പോസ്റ്റർ വരെ അവർ പ്രിന്റ് ചെയ്ത് വെച്ചു. ഇനി അവർ ആ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
അതെ, തീർച്ചയായും
എന്തായാലും ഒരു 10 ദിവസം മുമ്പേ അവർ പ്രവർത്തനങ്ങൾ തുടങ്ങി കാണും എന്നുള്ളതാണ്.
തുടങ്ങി കാണും.
അല്ലെങ്കിൽ മോഹം കൊടുക്കാതിരിക്കുക. ആദ്യമേ പറയാ സീറ്റ് നിങ്ങൾക്കല്ല. ഇവരെന്ത് സാഹചര്യം പറഞ്ഞിട്ടായാലും ഈ പറപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരു പ്രവർത്തകരെ എത്തിക്കരുത്. അല്ലെങ്കിൽ അവരുടെ സങ്കടം കേൾക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടാകണമായിരുന്നു എന്നുള്ളതാണ്.
അതെ
ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇടതുപക്ഷവും BJPയും തിരുവനന്തപുരത്ത് അസ്വസ്ഥരാണ്. ആ കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. കാരണം ഈ കോൺഗ്രസ് നടത്തുന്ന ഒരു മുന്നേറ്റമുണ്ട്. കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്താൻ പറ്റുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പറ്റട്ടെ, അതിനുവേണ്ടിയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
പക്ഷേ അവരുടെ പല ഉരുക്കുകോട്ടകളും ഒന്നും ഒലഞ്ഞിട്ടുണ്ട്.
BJPയുടെ ഒരു കോട്ടകളും CPMന്റെ ഒരു കോട്ടകളും കൊലഞ്ഞിട്ടുണ്ട്. അതിന്റെ അസ്വസ്ഥതയാണ് ഇവർ പലതരത്തിൽ പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ ഞാൻ പറയുന്നത്?
അത് തീർച്ചയായിട്ടും.
ഇനി BJPക്കുള്ളിലുള്ള മറ്റൊരു പ്രശ്നം എന്താ? തിരുവനന്തപുരം കോർപ്പറേഷൻ ആരാണ് ഇവിടെ മേയർ സ്ഥാനാർത്ഥി?
വി രാജേഷിന്റെ ശ്രീലേഖയുടെയും പേര് ഉയർന്നു കേൾക്കുന്നു.
ശ്രീലേഖ ജയിച്ചു വരുന്നു, വി രാജേഷൻ ജയിച്ചു വരുന്നു.
അല്ല, തീർച്ചയായിട്ടും.
BJPക്ക് എണ്ണത്തിൽ കൂടുതൽ കൗൺസിലർമാരും വരുന്നു എന്ന് വിചാരിക്കുക.
അതെ,
ഇവരാരെ പരിഗണിക്കും?
അത് തീർച്ചയായിട്ടും എന്റെ ഒരു അഭിപ്രായത്തെ അക്കോമഡേറ്റ് ചെയ്യേണ്ടത് വി രാജേഷിനെയാണ് ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. കാരണം അയാൾ
അയാൾ വെള്ളം കോരിയും അടികൊണ്ടും തോറ്റും ആൾക്കാർ വായിലിരിക്കുന്ന തെറിയും കേട്ടും വർഷങ്ങളായിട്ട് ഇവിടെ സംഘടനാ പ്രവർത്തനം നടത്തി മുന്നോട്ട് വന്ന് പല തോൽവികളും ഏറ്റുവാങ്ങിച്ചു അദ്ദേഹത്തിന് കൃത്യമായ ഒരു അക്കോമഡേഷൻ കൊടുക്കേണ്ടത് BJP.
പക്ഷെ ഇന്നിന്റെ സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ അധ്യക്ഷനായിട്ടിരിക്കുന്ന ഒരു സംസ്ഥാന കമ്മിറ്റി അത് ചെയ്യുമെന്ന് കെവിന് തോന്നുന്നുണ്ടോ?
അതെ, ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഇത് അതിന് ഉത്തമ ഉദാഹരണമല്ലേ ഈ ശ്രീലേഖ പോലൊരു വലിയ ബ്യൂറോക്രാറ്റിനെ വി ജോയി പറയുന്നിടത്ത് നമ്മൾ ഈ പട്ടിയെ കുറിച്ചുള്ള പരാമർശമല്ല, ഈ വി ജോയി പറയുന്നതിൽ ഒരു പരാമർശത്തിൽ കൃത്യമായിട്ട് ഈ ഉപചാര വൃന്ദങ്ങളുമായ പോലീസ് വൃത്തങ്ങളുമായിട്ട് നടക്കുന്ന ഇവർക്ക് എത്രത്തോളം, ഇപ്പം ചേട്ടൻ തന്നെ അറിയാം, ഒരു ബ്യൂറോക്രാറ്റിന് എത്രത്തോളം അല്ലെങ്കിൽ ഒരു ഹയർ പോലീസ് റാങ്കിൽ ഇരിക്കുന്ന അവർക്ക് എത്രത്തോളം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചത് ഒരു വാർഡ് കൗൺസിലർ ജോലി ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചോദ്യം തന്നെയാണ്.
ഇവിടെ വിചാരിക്കുക, ഇനിയിപ്പോ ഇവരെ അങ്ങ് എന്താണ് മേയറാക്കാന്ന് വെച്ചോ, ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഇവന്റെ പ്രശ്നം പറയാൻ മേയർ അടുത്ത് ചെല്ലാൻ പറ്റുമോ?
അതെ, ഇല്ല,
പറ്റുമോ? പറ്റത്തില്ല. ഈ പിന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ അടുത്ത് ചെല്ലാൻ പറ്റുമോ?
രാജീവ് ചന്ദ്രശേഖരന്റെ ഇല്ല, അതെ, ഇല്ല,
പറ്റത്തില്ല. ഈവൻ രാജീവ് ചന്ദ്രശേഖരന് പോലും ചിലപ്പം പോകാൻ പറ്റില്ല. അപ്പൊ ഇവന്റെ എടുക്കാൻ പറയുന്നത്.
അതെ
അപ്പൊ ആ വാർഡിലുള്ള സാധാരണക്കാരുണ്ടല്ലോ, ഈ അങ്ങ് വലിയ പണക്കാർ മാത്രമൊന്നുമല്ല ഈ വാർഡുകളിൽ താമസിക്കുന്നത്.
അതെ അതെ.
ഇവരൊക്കെ ഈ വിഷമങ്ങൾ ആരോട് പറയും? ഇവര് മുക്കിന് മുക്കിന് എന്തോ ഓഫീസ് വന്നിട്ടുണ്ട്.
അല്ല, തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് സാധാരണക്കാരെ മനസ്സിലാക്കുന്ന ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഇപ്പോ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സുരേഷ് ഏട്ടനെ പോലെ, വി രാജേഷിനെ പോലെ താഴെ തട്ടിലെ പൾസിലെ ജനങ്ങൾക്ക് അറിയുന്നവരെ എത്തിയിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ഇവരെ കൊണ്ടൊന്നും ഇത് സംഘടനാ തലത്തിലോ അല്ലെങ്കിൽ മേയർ, BJP ഭരണത്തിലേക്ക് വരികയാണെങ്കിൽ മേയർ സ്ഥാനാർത്ഥി ആവുകയാണെങ്കിൽ മേയർ ആവുകയാണെങ്കിൽ അത്തരത്തിൽ ഇതിനെ ചലിപ്പിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല.
ഇനി മേയറാവാനോ അവർക്ക് അധികാരം കിട്ടാനോ ഉള്ള സാധ്യതകൾ വളരെ കുറവാണ്.
അല്ല, ഒരു കാലത്ത് RSSനെ തള്ളി പറഞ്ഞ വ്യക്തിയാണ് ഈ ശ്രീലേഖ. അവരെയാണ് ഇപ്പൊ ചുമന്നുകൊണ്ട് നടക്കുന്നത്.
RSSനെ മാത്രമാണോ? ഹൈന്ദവ ആചാരങ്ങളെ തള്ളി പറഞ്ഞിട്ടില്ലേ?
അതെ, തള്ളി പറഞ്ഞിട്ടുണ്ട്.
അവരുടെ വീട്ടിലേക്ക് വാഹനങ്ങളിൽ പൂച്ചട്ടിയും മീനുമായിട്ട് വരുന്ന പോലീസ് വാഹനങ്ങളുടെ വാർത്ത കൃത്യമായ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ?
അതെ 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 അതെ
ഈ രാജീവ് ചന്ദ്രശേഖരന് പറ്റിയ ആളാണ്. അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു രീതിയോട് പറ്റിയ ഒരാളാണ്.
അതെ, ആ ഒരു കോർപ്പറേറ്റ് സെറ്റപ്പിനോട് ചേർന്ന് പോകുന്ന.
കാലങ്ങളിലായിട്ട് ഞാൻ ചോദിക്കട്ടെ, കേരളത്തില് മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ വലിച്ചു കീറിയ 5 നേതാക്കന്മാരുടെ പേര് വെച്ചാൽ അതൊന്ന് കെ സുരേന്ദ്രന്റെ പേരായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
സുരേന്ദ്രനോട് ഏതൊരു മാധ്യമ പ്രവർത്തകനും എന്ത് ചോദിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അത് അമിതമായി എടുത്തിട്ടുണ്ടായിരുന്നു.
അതായത് തന്മയത്വത്തോടു കൂടി കൈകാര്യം ചെയ്ത.
അദ്ദേഹം അതിന് കൃത്യമായ മറുപടി പറയുമായിരുന്നു. ഇത് രാജീവ് ചന്ദ്രശേഖരൻ നീ മാറി, നീ ആരാ? ഇയാൾക്ക് ചാനലുണ്ടെങ്കിൽ ബാക്കിയുള്ള ചാനൽ മാധ്യമ പ്രവർത്തകർ എന്ത് വേണമെന്നേ?
അതെ,
അത് ഞാൻ സംശയം ചോദിക്കട്ടെ, എന്താണ് ഇവർ കൊടുക്കുന്ന സന്ദേശം? ഈ രാജീവ് ചന്ദ്രശേഖരനെ വെച്ചുകൊണ്ട് BJP കൊടുക്കുന്ന സന്ദേശം എന്താണ്? കുറെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെയും കുറെ സോഷ്യൽ മീഡിയ ഹാൻഡുകൾ,
അല്ല, എത്രയൊക്കെ പറഞ്ഞാലും ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസും PR സെറ്റപ്പും അല്ലാതെ ഇപ്പൊ ചേട്ടനും ഞാനൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പം അല്ലെങ്കിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം വീട് വീടാന്തരം കയറി ഇറങ്ങിയുള്ള പ്രവർത്തനം നടത്തിയിട്ടല്ലാതെ ഈ ഹാഷ് ഫുഡ് സെറ്റപ്പിലൊന്നും ഒന്നും പിടിച്ചെടുക്കാൻ സാധിക്കില്ല, ഉറപ്പല്ലേ?
ഞാൻ ഈ BJP കേരളത്തിന്റെ പല പ്രൊഫൈലുകൾ നമ്മൾ നോക്കുമ്പോൾ ഓരോരോ റീലുകൾ പടച്ചു വിടുന്നുണ്ട്.
അതെ അതെ, RC
RC കാല് വെച്ച് ചവിട്ടുന്നു, ഇങ്ങനെ ഷോക്ക് അടിക്കുന്നു.
ഏയ്
ഇത് പൊന്നടോ, ഇയാൾ ആരാ? എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കും, ഈ പുള്ളി ആരാ? അതിൽ കേന്ദ്രമന്ത്രിയായിരുന്നു, രാജ്യസഭയിലേക്ക് BJP nominate ചെയ്ത് വിട്ടിട്ടുണ്ട്.
അതെ,
അദ്ദേഹം അദ്ദേഹത്തിന്റെ മേഖലയിൽ അദ്ദേഹം മികച്ചതായിരുന്നു, അദ്ദേഹം നല്ല ബിസിനസ്സുകാരനായിരുന്നു.
മികച്ചതായിരുന്നു.
പക്ഷെ ഒരു പൊളിറ്റിക്കലി ഒരു സാധനം കൊണ്ട് ഇയാളെ പ്രൂവ് ചെയ്യാതെ ഈ രാജീവ് ചന്ദ്രശേഖരൻ വരും, കേരളത്തിൽ വികസനം നടക്കും. അപ്പൊ ഇവിടുത്തെ ഈ ബാക്കിയുള്ളവർ ഈ മറ്റേ മരണപ്പെട്ട് പോയ ആളുകളുണ്ടല്ലോ, അവരൊക്കെ കുഴി കിടന്നിട്ട് ചിന്തിക്കുക, ഞാൻ ആരാടാ?
അതെ,
ഇവിടെ വർഷങ്ങളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ബാക്കി BJPക്കാരെയൊക്കെ, ബാക്കിയുള്ള പാർട്ടിക്കാരെ കേസ് വിട്, BJPക്കാരെയൊക്കെ കളിയാക്കുന്ന രീതിയിലല്ലേ ഈ പരിപാടി നടത്തുന്നത്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നോക്കൂ, ഒരു റിട്ടയർഡ് IPS officer വന്നു മത്സരിക്കും, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ്. പക്ഷെ അതിന്റെ പേരിൽ കാലങ്ങളായി BJP ആയി നിൽക്കുന്ന BJP കുടുംബങ്ങളിൽ നിന്നുള്ളവർ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യ പോലും കേട്ടില്ലാത്തൊരു ഒരു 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 പരിപാടിയാണ്.
പണിയെടുത്തവര് തീർച്ചയായിട്ടും.
നിങ്ങൾ മത്സരിക്കൂ, നിങ്ങളൊരു നേതാവിനെ ഉയർത്തിക്കാട്ടും, ഉയർത്തിക്കാട്ടുമ്പോ പൊളിറ്റിക്സിൽ ഇവർ ചെയ്ത സംഭാവനകൾ എന്താണെന്ന് കാണിക്കും. ഇപ്പം രാജീവ് ചന്ദ്രശേഖരനായിരിക്കുമല്ലോ ഇവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവുമ്പോൾ നിയമസഭ.
അതെ, തീർച്ചയായിട്ടും.
ശരി, നിങ്ങൾ എന്താണ് പൊളിറ്റിക്സിൽ ചെയ്ത കാര്യങ്ങൾ പറയുന്നത്? രാജീവ് ചന്ദ്രശേഖരൻ കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിന് ചെയ്ത സംഭാവനകൾ എന്തൊക്കെ? കേരളത്തിന്റെ കാര്യം സംസാരിച്ചാൽ പോരെ, കേന്ദ്രത്തിന്റെ കാര്യം സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, എനിക്ക് കൃത്യമായി അറിയില്ല, എനിക്ക് കൃത്യമായി അറിയില്ല.
കേരളത്തിന് ചെയ്ത സംഭാവനകൾ എന്തൊക്കെയാ? അപ്പോ സ്വാഭാവികമായും കുറെ സോഷ്യൽ മീഡിയ ചാനലുകളെയും കുറെ ആളുകളെയും ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങ് ഏതാണ്ടങ്ങ് ചെയ്ത് കളയാം എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരൻ വിചാരിക്കുന്നത്. KS സുരേന്ദ്രന്റെ 7 അയലോക്കത്ത് കെട്ടാൻ ഇദ്ദേഹത്തിന്റെ സംഘടന അവിടെ കൊള്ളില്ല.
അല്ല, ഞാനിപ്പോ ഇത് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ ഗമ്മൽ എന്ന് പറഞ്ഞ പരിപാടി ചേട്ടൻ കാണില്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട് K Surendran ഒരു ഇന്റർവ്യൂ ഉണ്ടോ, സ്വതസിദ്ധമായ ശൈലിയിൽ മാധ്യമ പ്രവർത്തകന് ഇപ്പൊ ഞാൻ വീട്ടിലിപ്പോ ഉള്ളി വാങ്ങിക്കണ്ട, എന്റെ മകനെ ഇപ്പൊ കൊച്ചുള്ളിയാണ് വിളിക്കുന്നത്. ഇപ്പൊ ഈ ഇടയ്ക്ക് ഈ രാജീവ് ചന്ദ്രശേഖരന്റെ വിഷയമായിട്ട് വരുമ്പോഴത്തേന് BJP പ്രവർത്തകർ ഒരു കൂട്ടം, അതായത് ഇവര് രാജീവ് ചന്ദ്രശേഖരനെ തൃപ്തിയല്ലാത്ത സുരേന്ദ്രന്റെ പണി അറിയായിരുന്നു.
നോക്ക്, ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ കുമ്മനം രാജശേഖരനെ കുമ്മനടി കുമ്മനടി എന്ന് പറയും, അതിനോട് എനിക്ക് എതിർപ്പുണ്ട്.
അതെ
കാര്യം ആ ഒരു സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ ഒരു നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലേക്ക് BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ വിളിച്ചാൽ തെറ്റില്ല.
തീർച്ചയായും,
അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് സ്റ്റേറ്റ് കാറിലാണ് ഈ മെട്രോ സ്റ്റേഷനിലേക്ക് വന്നത്. സ്റ്റേറ്റ് മെട്രോ സ്റ്റേറ്റിന്റെ ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നു.
അതെ, പ്രോട്ടോകോൾ,
എന്നിട്ടും അദ്ദേഹത്തെ ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ടു. സത്യത്തിൽ ട്രോൾ ചെയ്യുന്നത് കുമ്മനം രാജശേഖരനല്ല, കുമ്മനടിയല്ല, രാജീവടിയാണ് യഥാർത്ഥം. ഒരു ക്വാളിറ്റി ഇല്ലാതെ ഇവിടെ കേരളത്തിൽ ഒരു കാര്യമില്ലാതെ വന്ന് സംസ്ഥാന അധ്യക്ഷന്റെ സ്ഥാനത്ത് കയറി ഇരുന്നിട്ട് പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്നവനെയൊക്കെ വെട്ടി നിർത്തുന്ന ഒരു സമീപനം.
അതെ
എന്നിട്ട് ഇവർ ഇവിടെ ഇരുന്നുകൊണ്ട് പറയാണ്, എനിക്ക് രസം എന്ന് വെച്ചാൽ അനൂപ് ആന്റണി മറ്റേ KSU അല്ല, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് പറഞ്ഞൊരു സാധനമാണ്, നമ്മുടെ പാർട്ടിയിലേക്ക് വരും, എന്നെ പോലെ ജനറൽ സെക്രട്ടറി ആവാം, രാജ്യസഭ MP ഗവർണർ ആക്കാം, കേന്ദ്രമന്ത്രിയാക്കാം, ഇതൊക്കെ പറ്റും.
അതെ, അബിൻ വിളിച്ചു. ഇങ്ങനെ ഓഫറാണ്.
പക്ഷേ കേരളത്തിൽ MLA ആക്കാൻ പറ്റുമെന്ന് പുള്ളി പറഞ്ഞില്ല.
പറ്റില്ല.
അതിനുള്ള സാധ്യതകൾ വളരെ. ആരെ വിളിക്കുന്ന? അബിൻ വർക്കിയെ, അനൂപ് ആന്റണി വിളിക്കുകയാണ്, അബിൻ വർക്കി വരാൻ.
അതെ,
അപ്പൊ ഇതാണ് നിലവിലെ BJPയുടെ സാഹചര്യം. BJP എന്ന് പറയുന്നത് വളരെ രീതിയിൽ ഒരു 90 ഡിഗ്രിയിൽ കുത്തനെ വളർന്നുകൊണ്ടിരുന്ന ഒരു പാർട്ടിയുടെ നടുക്ക് വെച്ചൊരു വെട്ട് കൊടുത്തിട്ട് തിരിച്ചിങ്ങനെ 90 ഡിഗ്രിയിലാക്കിയ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തിരികെ രാജീവ് ചന്ദ്രശേഖർ.